നാട്ടിക ഫർക്ക പ്രധാന കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി റിപ്പയറിംഗ് ദുഷ്കരം എം എൽ എ ഇടപെട്ടു എടത്തിരുത്തി ഏറാക്കലിൽ നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടി കയ്പുമംഗലം മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഏകദേശം പത്ത് പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണമാണ് ഇതോടെ നിശ്ചലമായത് ശക്തമായ മഴയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് എടത്തിരുത്തിലെ ഏറാക്കൽ എന്ന പ്രദേശം പ്രതികൂല കാലാവസ്ഥയിൽ കുഴിയെടുത്ത് റിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടായതിനാലും മണ്ണിടിച്ചിൽ ഭീതി ഉള്ളതിനാലും പൊട്ടിയ പൈപ്പ് റിപ്പയർ ചെയ്ത് കുടിവെള്ളം പുനരാവിഷ്കരിക്കാൻ സമയമെടുക്കുമെന്ന് വാട്ടർ അതോറിറ്റി ഇരിഞ്ഞാലക്കുട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു ഏത് സാഹചര്യമുണ്ടായാലും കുടിവെള്ള വിതരണം പുനരാവിഷ്കരിക്കാൻ സമയമെടുക്കരുതെന്നും എല്ലാവിധ മുൻകരുതലുകളും എടുത്തുകൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കുടിവെള്ള വിതരണം പുനരാവിഷ്കരിക്കണമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ ആവശ്യപ്പെട്ടു ഇതിന്റെ ഭാഗമായി മോട്ടോർ ഉപയോഗിച്ച് പമ്പിംഗ് ചെയ്ത് കുടിവെള്ളം പുനരാവിഷ്കരിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് വാട്ടർ അതോറിറ്റി ഇരിഞ്ഞാലക്കുട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിന്നിപ്പോൾ നാട്ടിക അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലിറ്റി ജോർജ് എ ഇ സുധീർ മതിലകം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഐഡാ മോസസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കുടിവെള്ളം പുനരാവിഷ്കരിക്കാനുള്ള പരിശ്രമം ഊർജിതമായി നടക്കുന്നത് പ്രസ്തുത സ്ഥലം ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ വാർഡ് മെമ്പർ സുധീർ എന്നിവർ സന്ദർശിച്ചു